ഇവിടെ പൊളിറ്റിക്കൽ ജിഹാദുണ്ട്, ഇക്കണോമിക്കൽ ജിഹാദുണ്ട്, ലവ് ജിഹാദുണ്ട്. ഇതൊക്കെ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. ഈ തീവ്രവാദത്തെക്കുറിച്ച് പറയുമ്പോൾ എന്തിനാണ് മുസ്ലിങ്ങൾ ഒന്നടങ്കം ചാടി വരുന്നത്? തീവ്രവാ തീവ്രവാദത്തെ കുറിച്ച് പറയുമ്പോൾ തീവ്രവാദികളെ കുറിച്ചാണ് പറയുന്നത്. അതൊരിക്കലും എല്ലാവരും അടച്ചാക്ഷേപിക്കുകയല്ല, അത് ആദ്യം മനസ്സിലാക്കണം.
അത് അല്ല,
പ്രൈവറ്റ് ബസ്സിനെ കൈ കാണിക്കുന്നു, കൈ കാണിക്കുമ്പോൾ ബസ് സ്ലോ ചെയ്യും, സ്ലോ ചെയ്ത് സ്ലോ ചെയ്തിട്ട് ഫ്രണ്ടിലോട്ട് നിർത്തും.
അപ്പൊ ആളിന്നാണെന്ന് മനസ്സിലാവും.
നിർത്തുമ്പോൾ ഇവർ ഓടി എത്തുമ്പോൾ അവർ വണ്ടി എടുത്തോണ്ട് പോകും. അല്ല, ഗോവിന്ദ് ഗോവിന്ദനൊക്കെ ചെന്നിട്ട് തമിഴ്നാട്ടിൽ ചെന്ന് പിന്നെ കട്ട ചമക്കുന്നതും അല്ലെങ്കിൽ പിന്നെ മാങ്ങ പറി ഇവരെല്ലാം സഹിക്കുന്ന ജനം ഓടിച്ചിട്ട് അടിക്കുന്ന ഒരു സന്ദർഭം ഉണ്ടാവും.
കൊടുക്കാന്നാണ് പറയുന്നത്. ആര് ആ
പിണറായി ഉണ്ടയിടും. പിണറായി ഇവിടെ നിന്ന് ഉണ്ടായിട്ട് ഈ പറഞ്ഞതുപോലെ അയാൾ അമേരിക്കയിലോ എവിടെയെങ്കിലും പോയി അയാൾ സെറ്റിലാവും.
സെറ്റിലാവും. സുമേഷ്, നമ്മുടെ പി ജയരാജൻ എന്തിനാണ് ഇപ്പോ ഇങ്ങനെ ഒരു, അതായത് കേരളത്തിലെ ഇസ്ലാമിസ്റ്റ് പൊളിറ്റിക്കൽ ഇസ്ലാം അവര് വളരെ ശക്തമാണ്, ഇവിടെ I S recruitment നടന്നിരുന്നു എന്നൊക്കെ ഇപ്പോ പി ജയരാജൻ എന്തിനാണ് പറയുന്നത്? മുഖ്യമന്ത്രി പറയുന്നത് ഇവിടെ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളില്ല, ഇവിടെ I S recruitment നടന്നിട്ടില്ല, അതിനുള്ള സാഹചര്യം ഈ ഈ കേരളത്തിലില്ല എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ പി ജയരാജൻ പറഞ്ഞിരിക്കുന്നു I S recruitment നടന്നിട്ടുണ്ട്, പിന്നെ ഇസ്ലാമിസ്റ്റുകൾ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ ഇവിടെ ശക്തമാണ് എന്ന് പറയും. അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ പേര് പോലും കേരളം മുസ്ലിം രാഷ്ട്രീയം പൊളിറ്റിക്കൽ ഇസ്ലാം, ഇതാണ് പുസ്തകത്തിന്റെ പേര് പോലും.
പേര് പോലും.
അപ്പൊ എന്താണ് ഇദ്ദേഹത്തിന്റെ ഉദ്ദേശം?
അപ്പൊ അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇത് സത്യമാണ്, ഇത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ആ സത്യമാണെന്ന് പറയാനും കാരണമുണ്ട്. അതായത് പിണറായി വിജയൻ പറഞ്ഞു ഇല്ല എന്നാണ്. അപ്പം അങ്ങനെ എന്ത് പറഞ്ഞാലും അതിന്റെ ഓപ്പോസിറ്റ് നമ്മൾ വാസ്തവമായിട്ട് ധരിക്കണം,
അപ്പം പി ജയരാജൻ പറഞ്ഞിരിക്കുന്ന വാസ്തവമാണ്.
കറക്റ്റാണ്. പിന്നെ ഇത് ഉണ്ട് എന്നുള്ള കാര്യം ഇവിടെ സ്പഷ്ടമായിട്ടുള്ള, അതായത് കൊട്ടാരക്കരക്കാരൻ ഒരു ജിജി നിക്സൺ, ഈ ജി ഈ ജിജി നിക്സൺ രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുൻപ് തന്നെ പറഞ്ഞു ഇവിടെ പൊളിറ്റിക്കൽ ജിഹാദുണ്ട്, ഇക്കണോമിക്കൽ ജിഹാദുണ്ട്, ലവ് ജിഹാദുണ്ട്. ഇതൊക്കെ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. അന്നൊക്കെ അദ്ദേഹത്തിനെതിരെ വളരെ ഭീഷണികളൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം പിന്നെ കേന്ദ്ര ഗവൺമെന്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ടപ്പോൾ അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇപ്പം ഞാൻ കോൺടാക്ട് ചെയ്തിട്ട് കുറേ നാളായി, ഒരു വർഷങ്ങളായി. ഞാൻ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ മറ്റൊരു മാധ്യമ സ്ഥാപനത്തിന് വേണ്ടി എടുത്തിരുന്നു. അപ്പോൾ ആ ക്യാമറയ്ക്ക് മുന്നിൽ പറയാത്ത പല കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞു. നമ്മുടെ അവൻ ഞെട്ടിപ്പോവാണ് നമുക്ക്. ഇനി അതോടൊപ്പം തന്നെ പി ജയരാജന്റെ വാദത്തെ ശരിവെക്കുന്ന ചില സംഭവങ്ങളുണ്ട്. നമ്മുടെ മുൻ രണ്ട് പോലീസ് മേധാവികളായിരുന്നു ടി പി സെൻകുമാറും ലോക്നാഥ് ബെഹ്റയും.
സെൻകുമാർ,
ടി പി സെൻകുമാർ വിരമിച്ചതിനു ശേഷം പറഞ്ഞു ഇവിടെ ഇതിന്റെ എന്താണ് തീവ്രവാദത്തിന്റെ ഹബ്ബാണ് കേരളമെന്ന് ടി പി സെൻകുമാർ പറഞ്ഞു. അന്ന് അദ്ദേഹത്തെ ചാണകം, ആർ എസ് എസ്, സംഘി എന്നൊക്കെ വിളിച്ച് വിളിച്ച് അപമാനിച്ചു. അതിനുശേഷം വിരമിക്കൽ പ്രസംഗത്തിലാണ്, അതായത് സംസ്ഥാന പോലീസ് മേധാവി പദത്തിൽ നിന്ന് വിരമിക്കുന്ന സമയത്താണ് ഈ പറയുന്ന ലോക്നാഥ് ബെഹ്റ പറഞ്ഞത് ഇതേ, അതായത് ടി പി സെൻകുമാറിന്റെ അതേ വാദത്തെ ശരിവെച്ചുകൊണ്ട് ഇവിടെ I എസിന്റെ റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ട്, കേരളത്തിൽ നടക്കുന്നുണ്ട്.
ബെഹ്റ, sleeper സ്ലീപ്പർ സെല്ലുകളുണ്ട്.
അതായത് ഒന്ന് ആലോചിക്കണം, ഒരു നമ്മൾ ജാതി ഈ തീവ്രവാദത്തെ കുറിച്ച് പറയുമ്പോൾ എന്തിനാണ് മുസ്ലിങ്ങൾ ഒന്നടങ്കം ചാടി വരുന്നത്? തീവ്രവാ തീവ്രവാദത്തെ കുറിച്ച് പറയുമ്പോൾ തീവ്രവാദികളെ കുറിച്ചാണ് പറയുന്നത്. അതൊരിക്കലും എല്ലാവരും അടച്ചാക്ഷേപിക്കുകയല്ല, അത് ആദ്യം മനസ്സിലാക്കണം.
അത് പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾക്ക് മാത്രമാണ്, അത് വളരെ ഒരു പിടി കുറെ ആൾക്കാർ മാത്രമാണുള്ളത്.
അതെ അതെ ഈ സാധാരണക്കാർ ഇതൊന്നും ചിന്തിക്കാനൊന്നും അവർക്ക് സമയമില്ല, അവർക്ക് ജോലി ചെയ്ത് ജീവിക്കണം.
അവർ വിചാരിക്കണം ഞങ്ങൾ മുസ്ലിങ്ങളെ ഞങ്ങൾ എല്ലാവരെയും കൂടെ കുറ്റം പറയണമെന്നുള്ള കാര്യം.
ആ ഇത് ഈ പറയുന്ന മറ്റുള്ള സാധാരണ നല്ല ആൾക്കാരുടെയും മനസ്സിൽ വർഗീയത കുത്തിവെക്കുന്നതാണ് ഇവന്മാരെ പോലുള്ളവന്മാർ. ഏഹ് അപ്പോ അന്ന് ലോക്നാഥ് ബെഹ്റ പറഞ്ഞു I S recruitment കേരളത്തിലുണ്ട്, നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം. പക്ഷെ അത് പറയുന്നത് ഒരു സംസ്ഥാന പോലീസ് മേധാവിയാണെന്ന് ഓർക്കണം. അത് വിരമിക്കൽ പ്രസംഗം വരെ അദ്ദേഹം മറച്ചു വെച്ചത് അതിന്റെ ഗൗരവം കൂടിയാണ് നമ്മൾ ഓർക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ
അല്ലെങ്കിൽ അയാൾ സർവീസ് ഇരിക്കുമ്പോൾ എന്തെങ്കിലും ചെയ്യണമായിരുന്നു, ഒന്നും ചെയ്തിട്ടില്ല. മുഖ്യമന്ത്രി സമ്മതിക്കില്ല, മുഖ്യമന്ത്രി സമ്മതിക്കില്ല.
അല്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ അല്ല, അയാൾ ചെയ്തിരുന്നെങ്കിൽ അയാൾ ഇന്നിപ്പോ പിന്നെ എന്താണ് മെട്രോയുടെ ചെയർമാൻ സ്ഥാനത്തിരിക്കില്ലായിരുന്നു, എം ഡി സ്ഥാനത്തിരിക്കില്ലായിരുന്നു.
ഇവിടെ ഇരിക്കില്ലായിരുന്നു, മെട്രോ മെട്രോയുടെ ഇരിക്കില്ലായിരുന്നു. അത് ശരിയാ, അത് ശരിയാണ്, അത് ശരിയാണ്.
അപ്പോ അത്തരത്തിൽ ഇവിടെ ഇത് ഇത് അതായത് സംസ്ഥാന പോലീസ് മേധാവിമാർ തന്നെ ഇത് പറഞ്ഞു കഴിഞ്ഞു. ഒന്ന്. രണ്ടാമത്തെ, രാജ്യത്ത് നടന്ന സ്ഫോടനങ്ങളുടെ അല്ലെങ്കിൽ ഭീകരാക്രമണങ്ങളുടെ കണക്കെടുത്ത് നോക്കുക. അതിൽ ഒരു അൻപത് ശതമാനത്തിലധിക അധികവും ഒരു മലയാളിയുടെ കയ്യൊപ്പുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇടയ്ക്ക് യു പിയിൽ നടന്ന, അതായത് കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു, യു പിയിൽ നടന്ന ഒരു സ്ഫോടനത്തിൽ രണ്ട് മലയാളികളുണ്ടായിരുന്നു. ഒരാൾ പന്തളത്തുള്ള ഒരു മരപ്പണിക്കാരനും മറ്റൊരാൾ ഒറ്റപ്പാലം ആണെന്ന് തോന്നുന്നു, പാലക്കാടുള്ള ആൾ. ഈ രണ്ടു പേരും തമ്മിൽ കേരളത്തിൽ വെച്ച് യാതൊരുവിധ പരിചയവും ഇല്ല. അത് അവരുടെ വീട്ടുകാർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഈ പാവങ്ങളൊന്നും അറിഞ്ഞില്ല, ഇവർ നടത്തുന്ന കാര്യമൊന്നും അവർക്കറിയില്ലല്ലോ, അവർക്കറിയില്ല. അപ്പൊ അവര് ഇവർ ഇവരെ എന്താണ്, അപ്പൊ ഇവരെ കണക്ട് ചെയ്യുന്നതും ഇവർ തമ്മിലുള്ള രഹസ്യ ഇടപാടുകളും ആശയവിനിമയങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അവർ പോയി. ഇപ്പൊ തിരിച്ചു വന്നു കാണൂല, മിക്കവാറും പോ വെടിവെച്ച് പോയിച്ചോ അതോ ജയിലിലാണോ ഇടിച്ചു വന്നോ എന്നുള്ള കാര്യം ഒന്നും അറിഞ്ഞൂടാ. അപ്പം എന്തായാലും അതിനുശേഷം അത് വന്നിട്ടില്ല. അപ്പൊ ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നിരവധി സംഭവങ്ങൾ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. എത്ര പെൺകുട്ടികൾ ഇവിടെ നിന്ന് പോയി?
ഇവിടെ ലവ് ജിഹാദ് ഇല്ല എന്ന് പറയും.
അല്ല, എത്ര പെൺകുട്ടികൾ ഇവിടെ നിന്ന് പോയി?
അല്ല, അത് അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ലവ് ജിഹാദ് ഇല്ല എന്ന് സുപ്രീം കോടതി തന്നെ പറയുന്നു. ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പോഴും ആ
സുപ്രീം കോടതി പറഞ്ഞത് സാങ്കേതികപരമായിട്ട് ലവ് ജിഹാദ് എന്നുള്ളൊരു വാക്കില്ല, അത് അത് ഇതിനകത്ത് ഒരിടത്തും ഇല്ല.
ബാക്കില്ല. ശരി ശരി അല്ല, ഞാൻ പറഞ്ഞു വന്നത് നാല് പേര്, നാല്, അതായത് സോണിയ സെബാസ്റ്റ്യൻ, പിന്നെ നിമിഷ ഫാത്തിമ എന്നിങ്ങനെ നാല് പേര് ഇപ്പോഴും അഫ്ഗാൻ ജയിലിൽ കഴിയുകയാണ്. ഇവരെ കൊണ്ടുപോയവന്മാര് ഹൂറികളെടുത്ത് പോയി, കാരണം പൊട്ടിത്തെറിച്ച് മരിച്ചു.
പൊട്ടിത്തെറിച്ചു.
അപ്പൊ അവര് അവർക്ക് ഈ കുട്ടികളുണ്ട്, ചെറിയ കുട്ടികളുണ്ട്. അവർ മൂന്ന് വർഷം മുമ്പ് ഒരു അമേരിക്കയോ ഏതോ യൂറോപ്യനിലുള്ള ഒരു സന്നദ്ധ സംഘടന ഈ എന്താണ് ഈ അഭയാർത്ഥി ഈ ക്യാമ്പ് സന്ദർശിച്ചു, ഈ ജയിൽ സന്ദർശിച്ചു. സന്ദർശിച്ചപ്പോൾ ഈ ചെറിയ കുട്ടികളാണ്, രണ്ട് വയസ്സും രണ്ടര വയസ്സും മൂന്ന് വയസ്സൊക്കെ ഉള്ള കുട്ടികളാണ് ഇവർക്കുള്ളത്. അപ്പൊ ഈ കുട്ടികൾക്ക് കളിക്കാനായി കളിപ്പാട്ടമായിട്ട് പാവ കൊടുത്തു. ഈ പാവ കൊടുത്തപ്പോൾ ഈ പാവയുടെ കഴുത്ത് വളരെ ക്രൂരമായി പിരിച്ചൊടിക്കുകയും കണ്ണുകൾ കുത്തിപ്പൊട്ടിക്കുകയൊക്കെ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുള്ള വാർത്തയൊക്കെ വന്നിരുന്നു. അതായത് ആ കുട്ടികൾ അത്രയും പിഞ്ചു കുട്ടികൾ, അവർക്ക് എന്തറിയാം? ആ കുട്ടികളെ പോലും ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത് ഇത്തരത്തിലാണ്. അപ്പൊ ഈ പറയുന്ന നിമിഷ ഫാത്തിമയുടെ അമ്മ ബിന്ദു ഒക്കെ അവരെ തിരിച്ചു കൊണ്ടുവരണമെന്നുള്ള ആവശ്യമൊക്കെ ഉന്നയിച്ചിരുന്നു. പക്ഷെ അത് എന്തായാലും നമ്മുടെ സർക്കാർ അതിന് അനുമതി കൊടുത്തിട്ടില്ല.
അനുവദിക്കില്ല, അനുവദിക്കാൻ പാടില്ല. അത് പറയാൻ അതിനകത്ത് ഒരു മാനുഷികതയില്ല.
ആ അപ്പൊ ഈ പോയ ഈ പോയവരിൽ ആരും മുസ്ലിം പെൺകുട്ടികളില്ല. ഒന്ന്, ഇത് പറയുമ്പോൾ വർഗീയവാദിയാക്കിയാലും മത്തായിക്ക് മറ്റേതാണ്. അപ്പൊ അതുകൊണ്ട് അതൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷേ ഈ പറയുന്ന മുസ്ലിം പെൺകുട്ടികളില്ല. ഈ പോ കൊണ്ടുപോയതെല്ലാം മുസ്ലിങ്ങളുമാണ്. ഒരിക്കലും ഒരു പിന്നെ സുബ്രഹ്മണ്യൻ നമ്പൂരിയോ അല്ലെങ്കിൽ ഒരു പിന്നെ ഒരു മോഹനനോ അല്ലെങ്കിൽ ഒരു ഗോപിയോ ആരും കൊണ്ടുപോയിട്ടില്ല. ഈ കൊണ്ടുപോയതെല്ലാം പിന്നെ അവരുടെ മതവിഭാഗത്തിൽപ്പെട്ടവരാണ് എന്ന് വെച്ചിട്ട് ഞങ്ങളിത് പറയുമ്പോൾ ഇനി അല്ല എന്ന് നിങ്ങൾക്ക് സമർത്ഥിക്കാൻ പറ്റുമോ?
അല്ല, അങ്ങനെ
പറയുന്ന എല്ലാവരെയും കൂടിയല്ല പറയുന്നത്, പറയുന്നത് ഈ കൊണ്ടുപോയവരെ കുറിച്ച് മാത്രമാണ്. ഈ കൊണ്ടുപോയവരെ കുറിച്ച് മാത്രം പറയുമ്പോൾ അതിൽ കൊണ്ടുപോയ ഈ പോയ പെൺകുട്ടികളോ അവരൊക്കെ ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ ഒക്കെ ആയിരുന്നു.
ആയിരുന്നു ആയിരുന്നു ആയിരുന്നു
പി സി ജോർജ് പറഞ്ഞല്ലോ, പിന്നെ ഈരാറ്റുപേട്ട മേഖലയിൽ നിന്ന് മാത്രം കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്കിടയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയേറോ അത്ര എത്രയോ പെൺകുട്ടികളെ ഇത് ലവ് ജിഹാദിനിരയായി കൊണ്ടുപോയെന്ന് പി സി ജോർജ് എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് അദ്ദേഹത്തിന് സ്വന്തം നാട്ടിൽ വോട്ട് പോലും ചോദിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചത്. അദ്ദേഹത്തെ കൂവിയോടിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു.
ചെയ്തു.
അതിനുശേഷം അദ്ദേഹം തോൽക്കുകയും ചെയ്തു. ആ തോൽവിയിൽ നിന്ന് മനസ്സിലാക്കണം. കാരണം മറ്റേതൊരു വ്യക്തിയെയും പോലെയല്ല പിന്നെ P C George. P C ജോർജിനെ കുറിച്ച് ഇപ്പം നമുക്ക് എല്ലാവർക്കും ചിലപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. പക്ഷേ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ, പൂഞ്ഞാർ മണ്ഡലത്തിൽ അദ്ദേഹം ഓരോ കുടുംബത്തിലും, അത് ജാതി മത ജാതി മത ഭേദമന്യേ എല്ലാ കുടുംബത്തിലും അദ്ദേഹം ഒരു അംഗത്തെ പോലെയായിരുന്നു. അവിടെ പി സി ജോർജ് തോൽക്കണമെങ്കിൽ എത്രത്തോളം ഈ ഒരു മതചിന്ത ഇവരെ ഇളക്കി വിട്ടുവെന്നും അത് പിടിമുറുക്കിയെന്നും ഉള്ള ഒരു കാര്യം ആലോചിക്കണം.
മത മതവികാരം ഇളക്കി വിട്ടു.
ഇപ്പൊ പി ജയരാജൻ തുറന്നു പറഞ്ഞത് തീർച്ചയായിട്ടും അത് അദ്ദേഹത്തിന് ഒരു പക്ഷേ എന്ത് ഉദ്ദേശത്തോടു കൂടിയാണെന്ന് പറയാ പറയാ പറയുകയാണെങ്കിൽ ഒരു പക്ഷേ പിണറായി വിജയൻ ഇനി ചിലപ്പോൾ നാളെ വന്നുകൂടുന്നില്ല, ഇവർക്കൊക്കെ എന്താണ് സഹായങ്ങൾ ചെയ്തു കൊടുത്തതും മറ്റു കാര്യങ്ങളുമൊക്കെ പിണറായി വിജയനാണ് എന്നുള്ള തരത്തിലേക്ക് പി ജയരാജൻ പറഞ്ഞാലും നമുക്ക് അത്ഭുതപ്പെടാനില്ല.
അല്ല, പി ജയരാജന് വേറൊരു പ്രത്യേകതയുണ്ട്.
ചിലപ്പോ
പി ജയരാജൻ ഈ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ ഉറച്ചു നിൽക്കുമ്പോഴും ഹിന്ദു വിശ്വാസങ്ങളെ അങ്ങനെ തള്ളിപ്പറയാത്ത ഒരാളാണ്.
ഉം ആ അല്ല അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഭാഗത്ത്
അതായത് ബലി ബലിയിട ബലിയിടലുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന സംഭവങ്ങൾ അദ്ദേഹം വലിയൊരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ബലിയിടലിൽ സഹകരിക്കണം സഹാക്കളെ, നിങ്ങൾ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം, പിന്നെ ശ്രാദ്ധം വയ്ക്കാനും എല്ലാത്തിനും എല്ലാ സൗകര്യം. അപ്പൊ അദ്ദേഹം കാരണം മാത്രമല്ല, ശ്രീകൃഷ്ണ ജയന്തി വന്നപ്പോ ഒരു ബദൽ ശ്രീകൃഷ്ണ ജയന്തി അയാൾ എന്നെ സംഘടിപ്പിച്ചെടുത്തു.
അല്ല അത് അല്ല അത് അത്
അത് ആർ എസ് എസിന്റെ ലേക്ക് ആൾക്കാർ പോകാതിരിക്കാൻ വേണ്ടി എന്നാണ് പറഞ്ഞത്. പക്ഷെ അതോടൊപ്പം തന്നെ അങ്ങനെ പോകാതിരിക്കാനാണെന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാരെ, ഹിന്ദു വിശ്വാസികളെ കൂടി കൂട്ടം നിർത്തിക്കൊണ്ട് മാത്രമേ ഈ പ്രസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ കഴിയൂ എന്ന് വിശ്വസിച്ച അത് അത് മനസ്സിലാക്കിയ ഒരാളാണ് പി ജയരാജൻ.
അല്ല ഈ പറ അല്ല അത് മനസ്സിലാക്കിയാലും ഇല്ലെങ്കിൽ
പക്ഷെ ആ അങ്ങനെ അങ്ങനെ മനസ്സിലാക്കിയ ഒരേ ഒരാളെ ഉള്ളൂ ഇപ്പൊ കേരളത്തിൽ ഒരു നേതാവ്. ബാക്കി എല്ലാവരും ഇതിനെല്ലാം എതിർത്തുകൊണ്ട് ആർ എസ് എസ് വിരുദ്ധത പറയുകയും ആർ എസ് വിരുദ്ധതയിലൂടെ ഹിന്ദു വിരുദ്ധത പ്രചരിപ്പിക്കുകയും ഹിന്ദു വിരുദ്ധത പറഞ്ഞു കഴിഞ്ഞാൽ അത് ആർ എസ് വിരുദ്ധതയാണെന്ന് മനസ്സ് ധരിച്ചു വെക്കുകയും ചെയ്യുകയാണ്. അതാണ് സംഭവം.
അതാണ് അതാണ് നെറ്റിയിൽ
അതുകൊണ്ടാണ് ശബരിമലയിൽ ഈ ഒരു വലിയ വിഷയം ഉണ്ടാക്കുകയും അവിടെ കയറി എല്ലാവരും അടിക്കുകയും ചെയ്തപ്പോൾ പിണറായി വിജയൻ ആഗ്രഹിച്ചെന്ന് പറഞ്ഞു ഞങ്ങൾ ആർ എസ് ആറിനെ അടിച്ചു എന്നാണ്. യഥാർത്ഥത്തിൽ ഹിന്ദു വികാരമാണ് അവിടെ മുറിവേറ്റത്. അയാളെ വികാരം എന്താണെന്ന് അറിയാമോ?
അല്ല അവിടെ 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 അവിടെയും തെറ്റി അവിടെയും തെറ്റി അവിടെയും തെറ്റി.
ഈ
ഞാൻ പറഞ്ഞോട്ടെ, അന്ന് അത്രയും ഈ അയ്യപ്പ ഭക്തന്മാരെയൊക്കെ ഒരുപാട് ക്രൂശിച്ചു. കാരണം എപ്പോഴും സാധാരണക്കാരെ കാണല്ലോ പ്രശ്നം. നിലയ്ക്കലിൽ നിന്ന് പമ്പ വരെ, നിലയ്ക്കൽ നിന്ന് വാഹനം വാഹനത്തിൽ നിന്ന് ഇറക്കിയിട്ട് പമ്പ വരെ ഇരുപത് കിലോമീറ്റർ നടത്തിച്ചു. അംഗവൈകല്യം ബാധിച്ചവരും കൊച്ചുകുട്ടികളും വൃദ്ധകളും വരെ ഉണ്ടായിരുന്നു ആ കൂട്ടത്തിൽ. അത് അത് മാത്രമല്ല, നമ്മുടെ ഇപ്പോൾ നിലയ്ക്കൽ പമ്പ ബസ്സിന് വാങ്ങിക്കുന്നത് എത്ര ഇരട്ടി ചാർജാണ്. അതുപോലെ അന്ന് അടിച്ചത് വളരെ ക്രൂരമായിട്ടാണ് പോലീസ് മർദ്ദിച്ചത്. പക്ഷെ അതൊക്കെ എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോഴാണ് നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷമാണല്ലോ കെ സുധാ സുരേന്ദ്രൻ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായത്.
ആ അതാണ്. പക്ഷേ ഇവര് ഇയാൾ വിചാരിച്ച, ഈ മുഖ്യമന്ത്രി വിചാരിച്ച എന്തെന്നറിയാം, ഇവരെല്ലാം നമ്മളിങ്ങനെ നിയന്ത്രിക്കുകയും അടിക്കുകയും ചെയ്തപ്പോൾ ഈ മുസ്ലിം വോട്ടുകളും ക്രിസ്ത്യൻ വോട്ടുകളും ഒക്കെ, പ്രത്യേകിച്ച് മുസ്ലിം വോട്ടുകൾ മൊത്തം ഇങ്ങ് എൽ ഡി എഫിലേക്ക് വരും എന്നാണ് ഇവരുടെ.
ഏഹ് ചേട്ടാ, അത് അന്ന് അതും അതും ഇല്ലില്ല
കാരണം അത്രയ്ക്കുള്ള തല ഈ വികസനേ ഉള്ളൂ ഈ ഭരണാധികാരിക്കെന്നാണ്.
അല്ല, അതും ഞാൻ അതും ഞാൻ വിശ്വസിക്കുന്നില്ല.
പക്ഷെ അവിടെ പറ്റിപ്പോയി.
കാരണം ഇപ്പോൾ ഈ പറയുന്നത് പോലെ പൂരം കലക്കി ആണ് പിന്നെ അവിടെ ബി ജെ പി അധികാരത്തിൽ വന്നതെന്നൊക്കെ പറയുമ്പോൾ നമുക്കതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ശരിയാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതേ തന്ത്രം തന്നെയാണ് ശബരിമലയിലും പയറ്റിയത്. കാരണം അതിനുശേഷമാണല്ലോ അവിടെ തെരഞ്ഞ അതിനുശേഷം തെരഞ്ഞെടുപ്പ് വന്നല്ലോ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നു.
ആ
ആ തെരഞ്ഞെടുപ്പിലും എന്താണ് ബി ജെ പിക്ക് ഒരു പക്ഷേ ഇവിടെ പൂരം കലക്കിയതുപോലെ അന്ന് ശബരിമലയിൽ ഇതുപോലെ ഒരു തന്ത്രം ഉണ്ടാക്കി ബി ജെ പി ജയിപ്പിക്കാനായിരുന്നു പിണറായി വിജയന്റെ തന്ത്രമെങ്കിലോ?
പരാജയപ്പെട്ടില്ലേ? അല്ല, അന്ന് ബി ജെ പി ജയിച്ചില്ലല്ലോ, അത് അത്ര കോൺഗ്രസ് അല്ലേ
അല്ല, ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു തന്ത്രം പയറ്റിയെങ്കിലും ബി ജെ പി ജയിച്ചില്ല.
ആ
കാരണം ഒരു ആലപ്പുഴയിൽ മാത്രമാണ് എ എം ആരിഫ് ജയിച്ചത്, ബാക്കി പത്തൊമ്പത് സീറ്റും യു ഡി എഫ് കൊണ്ടുപോയി.
പക്ഷെ പറയാൻ പറ്റില്ല, ചിലപ്പോ അന്ന് അങ്ങനെ ആയിരുന്നു, ആ ഐഡിയ അങ്ങനെ ആയിരുന്നിട്ടുണ്ടായിരിക്കാം ചിലപ്പോ.
അല്ല, അതാണ് ഞാൻ പറഞ്ഞ ഇതിപ്പോ നമ്മൾ ഇപ്പോ പൂരം കലക്കിയത് കൂട്ടി വായിക്കുമ്പോൾ
ഈ ഈ ഭരണാധികാരി ഈ അയാളെ അയാളെ കസേര നിലനിർത്താൻ എന്ത് വേലയും കാണിക്കും എന്നുള്ളതല്ലേ.
അല്ല, അതാണ് പറഞ്ഞത്, പൂരം പൂരം കലക്കിയതും കൂടി ആയിട്ട് കൂട്ടി വായിക്കുമ്പോൾ ശബരിമല വിഷയത്തിനും പൂരം കലക്കിയ വിഷയത്തിനും തമ്മിൽ സാമ്യമുണ്ട്, ഒരുപാട് സാമ്യങ്ങളുണ്ട്. അപ്പോൾ അന്ന് ഈ പറയുന്ന ഈ യുവതികളെ സന്നിധാനത്തെത്തിച്ചു. ആ യുവതികൾ ഇപ്പൊ എവിടെ? യുവതികളെ എവിടെ?
അത് പോട്ടെ, അതൊക്കെ പോട്ടെ,
ബിന്ദുമണിക്ക് ഇവിടെ ജീവിക്കാൻ പോലും പറ്റത്തില്ല, ബസ് പോലും കൈ കാണിച്ചിട്ട് നിർത്തില്ല പറയുന്നത്.
അത് ശരി, അതാണ് തിരിച്ചറിഞ്ഞാൽ നിർത്തൂല.
അതറിഞ്ഞിട്ടില്ലേ? ആ, അതായത് പ്രൈവറ്റ് ബസ്സിനെ കൈ കാണിക്കുന്നു, കൈ കാണിക്കുമ്പോൾ ബസ് സ്ലോ ചെയ്യും, സ്ലോ ചെയ്ത് സ്ലോ ചെയ്തിട്ട് ഫ്രണ്ടിലോട്ട് നിർത്തും, നിർത്തുമ്പോൾ ഇവർ ഓടി എത്തുമ്പോൾ അവർ വണ്ടി എടുത്തോണ്ട് പോകുന്നു.
അപ്പൊ ആളെന്നാണെന്ന് മനസ്സിലാവും.
അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. അതായത് കേരളത്തിൽ ജീവിക്കാൻ. എന്നിട്ട് ഈ സർക്കാർ അവരെ സംരക്ഷിച്ചോ? ശരി, അവരാണല്ലോ സർക്കാർ, ഈ സർക്കാരാണല്ലോ, സർക്കാരും പാർട്ടിക്കാരുമാണല്ലോ ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും കൊണ്ട് അതൊക്കെ ചെയ്യിച്ചത്. എന്നിട്ട് എന്തായി? ഒന്നും ആയിട്ടില്ല എന്നുള്ളതാണ്. കനകദുർഗ വേറെ ആരോ കല്യാണം കഴിച്ച് വീട്ടിൽ നിന്നൊക്കെ ചവിട്ടി വെളിയിലാക്കി. ഇപ്പം ഇപ്പം അവിടെ നിന്ന് എന്തോ ഒരു മാവേലി സ്റ്റോറിൽ ഇവിടെയൊക്കെ ജോലിയുണ്ട്, എന്തോ ആയിക്കോട്ടെ.
അവൻ മതിയായി അങ്ങ് പോയി.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, ആ ഈ പിന്നെ ആരെ കൊണ്ടാണ് അവിടെ അങ്ങനെ ഒരു ആയുധമാക്കിയത്, ആരെ കൊണ്ടാണ് അവിടെ സന്നിധാനത്ത് എത്തിച്ചത്, അവരെ തഴഞ്ഞു. പക്ഷെ ഇപ്പൊ നമ്മളത് കൂട്ടി വായിക്കുമ്പോൾ തൃശ്ശൂർ നടന്ന അതേ പൂരം കലക്കലിന്റെ സമാനമായിട്ടുള്ള മറ്റൊരു സംഭവം തന്നെയാണ് ശബരിമലയിൽ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അവിടെ നടന്നത്. അല്ല, എന്തായാലും നമ്മൾ നമ്മൾ പി ജയരാജന്റെ കാര്യമാണ് പറഞ്ഞു വന്നത്. എന്തായാലും പി ജയരാജന് പാർട്ടി പിടിച്ചെടുക്കാനുള്ള ഒരു ഐഡിയ കാണും
ആ പി ജയരാജന് മറ്റൊരു കാര്യം കൂടിയുണ്ട്, മറ്റൊരു കാര്യം മറ്റൊരു കാര്യം കൂടിയുണ്ട്. എന്തെന്നറിയാമോ? അതായത് അരിയൽ ഷുക്കൂർ വധക്കേസിൽ വിചാരണ ഞങ്ങളെ വിചാരണ കൂടാതെ വിടുതൽ ആവശ്യപ്പെട്ടുകൊണ്ട് സി ബി ഐ കോടതിയെ സമീപിച്ചിരുന്നു. പക്ഷേ ഇന്നലെ സി ബി ഐ കോടതി വിധിച്ച വിധി എന്ന് പറഞ്ഞാൽ വിചാരണ നേരിട്ടേ പറ്റുള്ളൂ. ഇനി അതിന്റെ പേരിൽ കിളിയെങ്ങാനും പോയത് തന്നെ കക്ഷിയുടെ അല്ല.
പറ്റുള്ളൂ. അങ്ങനെയൊന്നുമല്ല, ആ നേരത്തെ പറഞ്ഞു. ഇതിനു മുമ്പ് ഈ കോടതി വിധി വരുന്നതിന്, സി ബി ഐ കോടതി വിധി വരുന്നതിന് അദ്ദേഹം പറഞ്ഞു. പറഞ്ഞതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഈ ഇനി ഈ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഒരു ട്രെൻഡ് കണ്ടപ്പോ ഇനി കുറച്ച് ഹിന്ദു സ്നേഹം വളർത്തിയില്ലെങ്കിൽ നിൽക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം ഉടൻ തന്നെ കണ്ണൂര് ആ ടീമിനെ ഇനി പിടിക്കാനും ആ പഴയ പ്രതാപം വീണ്ടെടുക്കാനും പിണറായി വിജയന്റെ അസ്തമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് പാർട്ടി സമ്മേളനങ്ങളെല്ലാം മനസ്സിലായി കഴിഞ്ഞു. അപ്പൊ ഇനി ആ സ്ഥാനം ഏറ്റെടുക്കാനുള്ള, പിടിച്ചെടുക്കാൻ, പാർട്ടിയെ പിടിച്ചെടുക്കാനുള്ള തന്ത്രമാണ്.
അത് അതെന്തെന്ന് അല്ല, ഇപ്പോഴും ഈ പറയുന്ന ജയരാജന്മാരും പിന്നെ അതുപോലെ ഗോവിന്ദനും അടക്കമുള്ള നേതാക്കന്മാരുടെ ഉറക്കം കെടുത്തുന്ന ഒരു സ്വപ്നം ഉണ്ടാവും. അതായത് ഒരു ഉറക്കം കെടുത്തുന്ന ഓർമ്മയുണ്ടാവും. എന്തെന്നറിയാമോ, കിടന്നു കഴിഞ്ഞാൽ ഉറക്കം വരില്ല. കാരണം ഈ ഒരു കമ്മ്യൂണിസം എവിടെയെങ്കിലും ചെന്ന് ഇടിച്ച് നിൽക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം,
നിന്ന് കഴിഞ്ഞു അവർക്കറിയാം അത്.
അവർക്കറിയാം. അപ്പം
അതുകൊണ്ടാണല്ലോ ഇങ്ങനെ പണം വാരി കൂട്ടുന്നത്. എന്താ അറിയാ, അധികാരം ഇല്ലെങ്കിലും ഒരു അധികാരം ഇല്ലെങ്കിലും പാർട്ടിയെ നടത്തിക്കൊണ്ട് പോകണം.
അല്ല നടത്തിക്കൊണ്ട് ബംഗ ബംഗ ബംഗാളിലെ അവസ്ഥ അറിയാലോ.
അതിനുവേണ്ടിയാണ് പൈസ വാരി കൂട്ടണത്.
ബംഗാളിലെ പാർട്ടി ഓഫീസൊക്കെ പലർക്കും പല കടകൾ നടത്താനും മറ്റ് വ്യാപാര സ്ഥാപനങ്ങളും നടത്താൻ വേണ്ടി വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ബംഗാളിലെ പാർട്ടി പ്രവർത്തനത്തിന് ആളെ ആവശ്യമുണ്ട്. സോഷ്യൽ മീഡിയയിൽ ആളെ ആവശ്യപ്പെട്ടുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പ്രതിഫലമില്ലാതെ ജോലി പിന്നെ പാർട്ടി പ്രവർത്തനം ചെയ്യാൻ വേണ്ടി പിന്നെ ആൾക്കാരെ ആവശ്യപ്പെട്ടുകൊണ്ട് ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു പരസ്യം വരെ ചെയ്യേണ്ട ഗതികേടിലായിരുന്നു പാർട്ടി. അപ്പോൾ അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറിമാർ, ഏരിയ സെക്രട്ടറിമാരൊക്കെ ഇവിടെ എന്താണ് പൊറോട്ട അടിക്കുന്നു, മറ്റു ജോലി ചെയ്യുന്നു എന്ന് പറയുന്നത്. ഈ ആലോചിച്ച് ഗോവിന്ദനൊക്കെ ചെന്നിട്ട് അല്ല ഗോവിന്ദ ഗോവിന്ദനൊക്കെ ചെന്നിട്ട് തമിഴ്നാട്ടിൽ ചെന്ന് പിന്നെ കട്ട ചമക്കുന്നതും അല്ലെങ്കിൽ പിന്നെ മാങ്ങ പറി മറ്റേ ഇത് ആ ആ അല്ലല്ല അല്ല ഞാൻ പറഞ്ഞത് അല്ല, ആ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ.
പക്ഷെ ഇവിടെ ശമ്പളം കൊടുക്കാന്നാണ് പറയുന്നത്. ആര് ആര് അതിനുള്ള പൈസയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഒന്നും നടക്കൂല, അവര് സുഖമായിട്ട് ജീവിക്കും,
അപ്പം അല്ല, മറ്റവന്മാർക്ക് തലയ്ക്ക് മറ്റേ ഐറ്റം പിടിച്ചു പോയി, കമ്മ്യൂണിസം പിടിച്ചു പോയി.
മാസം ഉണ്ടാവില്ല.
പക്ഷെ ഇവര് കുറച്ചുകൂടെ ബുദ്ധിമാന്മാരാണ്.
എമ്മാര് ബുദ്ധിമാന്മാരാണ്,
അതുകൊണ്ട് തന്നെ അല്ല, എങ്കിലും എങ്കിലും ശരി, കാരണം ഇതൊക്കെ സഹിക്കുന്ന ജനമുണ്ടല്ലോ, ഇതെല്ലാം സഹിക്കുന്ന ജനം ഓടിച്ചിട്ട് അടിക്കുന്ന ഒരു സന്ദർഭം ഉണ്ടാവും. പിണറായി ഉണ്ടായിടും. പിണറായി ഇവിടെ നിന്ന് ഉണ്ടായിട്ട് ഈ പറഞ്ഞതുപോലെ അയാൾ അമേരിക്കയിലോ എവിടെയെങ്കിലും പോയി അയാൾ സെറ്റിലാവും.
സെറ്റിലാവും.
ഇവരെവിടെ പോകും
ഗോവിന്ദനും ഈ പറയുന്ന ബാക്കി ടീമൊക്കെയാണ് പി ജയരാജൻ അവിടെ പിടിച്ചിരിക്കുക. അതുകൊണ്ടാണ് ഇപ്പോഴേ അയാൾ ഈ തന്ത്രം കാണിക്കുന്നത്. പി ജയരാജൻ അവിടെ പിന്നെ കണ്ണൂരിൽ തന്നെ പിടിച്ചിരിക്കും.
ചേട്ടാ? മനസമാധാനമായിട്ട് ഒരു തട്ടട ചെന്നിട്ട് കട്ടൻ ചായ കുടിക്കാൻ
അതാണ് പറയുന്നത്, പി ജയരാജൻ പിടിച്ചിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് പി ജയരാജൻ ഇപ്പൊ ഈ തന്ത്രം കാണിക്കുന്നത്.
അടി, അതെ അടി എവിടെ നിന്നാണ് പറയുന്നത് പറയാൻ പറ്റില്ല. അതാണ് ഇപ്പൊ പേജർ ബോംബ് പൊട്ടിയല്ലോ ലെബനില്, പേജർ ബോംബ് പൊട്ടിയതുപോലെ ഇപ്പൊ നിക്കറിടാൻ വരെ പേടിയെന്നാണ് പറയുന്നത്.
പേജർ പൊട്ടിയത്.
കാരണം നിക്കർ ബോംബല്ലോ ബോംബ് ബോംബുണ്ടോ.
അതെ അതെ, നിക്കറിന് ചിലപ്പോ പേജർ പേജർ റിപ്പോർട്ട് ചെയ്യും.
അതുപോലെ ഇപ്പൊ ഈ കമ്മ്യൂണിസം നശിച്ചു കഴിഞ്ഞാൽ പിണറായി ഇവിടെ നിന്ന് ഉണ്ടയിടും, അയാളെ പിന്നെ കിട്ടൂല. ഏഹ് അപ്പൊ അങ്ങനെ വരുമ്പോൾ ജനം ദേഷ്യം തീർക്കുന്ന ശ്രീലങ്കയിൽ വരെ ഓടിച്ചിട്ടടിച്ചു, ബംഗ്ലാദേശിൽ ബംഗ്ലാദേശിൽ കയറി ആ ബംഗ്ലാദേശിൽ കയറി അവരുടെ പ്രധാനമന്ത്രിയുടെ വസതിയിൽ കയറി അവരുടെ കൂടും കുടുക്കയും അടക്കം വാരിക്കൊണ്ട് പോയി.
ആ ശ്രീലങ്കയിൽ നമ്മൾ കണ്ടേല്ലേ അണ്ടർ വേറിട്ടുണ്ട് ഓടണം മന്ത്രിമാര്.
പിന്നെയാണ് ഇവിടെ. അപ്പൊ അതൊക്കെ നടക്കില്ലെന്നല്ല പറയുന്നത്, ജനങ്ങളുടെ രോഷം അണപൊട്ടിയല്ലേ.
നടക്കൂല എന്ന് പറയാൻ പറ്റില്ല.
ഞാൻ ചോദിച്ചോട്ടെ, ഇത്രയും നമ്മളെ പിഴിഞ്ഞ് പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കുകയാണ്, നികുതികളായും പിഴകളായും ഒക്കെ നമ്മളെ പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കുന്നു. ഇവിടെ ഇപ്പൊ എ ഐ ക്യാമറകൾ വർക്ക് ചെയ്യുന്നില്ലെന്നാണ് പറയുന്നത്. അപ്പൊ ഏത് രീതിയിൽ ഇപ്പൊ എന്താണ് കേന്ദ്ര സർക്കാർ കൊടുക്കാൻ
വർക്ക് ചെയ്യില്ലെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? കെൽട്രോണിന് കോടികൾ കൊടുക്കാറുണ്ട്.
കൊടുക്കാനുള്ളത് കൊണ്ട്
കെൽട്രോൺകാർ മതിയാക്കി വെച്ചു. അത് ഈ ചെല്ലാ ചെല്ലാൻ അടി അല്ലല്ല ചെല്ലാൻ അടിക്കുന്നത് ചെല്ലാനായിപ്പോ അതെല്ലാം നിർത്തി.
അതിന്റെ മെയിൻ്റനൻസ് മെയിൻ്റനൻസ് ആ ചിലനായിപ്പ് ആ ആ അതുകൂടാതെ ഇപ്പൊ കേന്ദ്രം കേന്ദ്രം എത്രയോ ഇലക്ട്രിക് ബസ് കൊടുക്കാൻ തുടങ്ങും, അത് വേണ്ട.
അതുകൊണ്ടാണ് വേണ്ടെന്ന്.
ഒന്ന് ആലോചിക്കും, എന്ത് തെമ്മാടിത്തരമാണ് ഇവന്മാർ കാണിക്കുന്നതെന്ന്.
എന്നിട്ട് ഇപ്പൊ ബസ്സില്ല എന്ന് പറഞ്ഞ് ഇപ്പൊ ബസ്സില്ലാന്ന് K S R T C നടത്താൻ ബസ്സില്ലാന്ന് കേന്ദ്രം കൊടുക്കാന്ന് പറഞ്ഞിട്ട് വേണ്ടാന്ന്.
അല്ല ബസ് അല്ല ബസ്സിൽ നിന്ന് മാത്രമല്ല വേണ്ടെന്ന്. അത് മാത്രമല്ല, മെനഞ്ഞാന്ന് ബുക്ക് ചെയ്ത് ബാംഗ്ലൂരിലേക്ക് ഓണാഘോഷം ഓണാവധി കഴിഞ്ഞിട്ട് ബുക്ക് ചെയ്ത് ബാംഗ്ലൂരിലോട്ട് കെ എസ് ആർ ടി സിയിൽ ബുക്ക് ചെയ്ത് പോയവർക്ക് എന്തോ ലക്ഷറി ബസ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരു ബുക്കിംഗ് സ്വീകരിച്ചത്. പക്ഷേ ചെന്നപ്പോൾ ഒരു പാട്ട ബസ്. ആൾക്കാർ ചോദിച്ചാൽ പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്യും, പിന്നെ മന്ത്രിക്ക് മെയിലേക്കായി കണ്ടക്ടർ പറയണത് ഇത് ന്യൂസിലൊക്കെ കാണിച്ചിരുന്നു.
അത് ശരി,
ഉം അപ്പൊ അത്തരത്തിലാണ് ഇവരെ. അപ്പൊ ഇവർക്കൊന്നും വേണ്ട, അതായത് കേന്ദ്രം കൊടുക്കുന്ന പിന്നെ ബസ് വേണ്ട, ഇവിടെ വയനാട് ദുരന്തത്തിൽ മറ്റുള്ള സംഘടനകളും വ്യക്തികളും വാഗ്ദാനം ചെയ്തിരിക്കുന്ന വീട് വേണ്ട, പണം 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 താ, ഇത് മതി ഇത് മതി ആ ഇത് മതി ഇത് നമ്മൾ നോക്കണം.
പണം തന്നാൽ മതി, ബാക്കി ഞങ്ങൾ നോക്കിക്കോളാം. പണം തന്നാൽ മതി അതല്ലേ പറഞ്ഞ എങ്ങനെ പിന്നെ ഫുഡ് കൊണ്ട് കൊടുക്കണ്ട, തുണി കൊണ്ട് കൊടുക്കണ്ട, അതിന് പകരം പണം താന്നു ഒരു ഗവൺമെന്റ് പറഞ്ഞതാണ്.
ആ ആ അത് അതും ഇരുപത്തിനാല് മണിക്കൂർ തികഞ്ഞില്ല.
ആലോചിച്ച് നോക്കണം. ആ
അതായത് ദുരന്തം ഉണ്ടായി ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുമ്പ് വന്നിട്ട് പറയുന്നു.
അത് സഹിക്കാൻ വയ്യാത്തത് ഈ അന്തിക്ക് നമ്മള് വിളക്ക് കത്തിക്കുമ്പം, വീട്ടില് നിലവിളക്ക് കത്തിക്കുമ്പോഴാണ് ഈ ടി വിയിൽ ഈ സാധനം കാണുന്നത്.
എത്ര ഒരു ഒരു മനുഷ്യന്
അതാണ് ഏറ്റവും വലിയ സഹിക്കാൻ വയ്യാത്തത്.
അല്ല, അത് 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 ഇപ്പോഴല്ല ഏട്ടാ, ഇപ്പോഴല്ല, മറ്റേ കോവിഡിന്റെ സമയത്തോ മറ്റേ പ്രളയ ആ ഇപ്പോഴും വന്നില്ലേ?
ഇതൊരു വലിയ കഷ്ടമാണെന്നറിയാം. അല്ല ഇപ്പോഴും വന്ന് ഈ ഇപ്പോഴും വന്ന് ഇതാ ഇപ്പൊ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഇത് പറയാൻ ബന്ധപ്പെട്ട് നിങ്ങൾ പൈസ തരണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയാൻ വേണ്ടി പിന്നെ സതീശന് മറുപടി പറയാൻ വേണ്ടി വന്നതും ഒരു യോഗം നടന്നതും ഈ സന്ധ്യ സമയത്താണ്.
അല്ല പ്രളയ അല്ല കോവിഡ് സമയം
യോമാരും എല്ലാവരും അതിലാണ് ലൈവ് അടിച്ചത്.
അല്ല, അത് മാത്രമല്ല, അല്ല അത് അല്ല കോവിഡ് സമയത്ത് ഇതേപോലെ മാസ്ക് താടിയിൽ മാസ്ക് കെട്ടി വന്നുകൊണ്ടിരിക്കുവായിരുന്നു.
സത്യം പറയാൻ വിളക്ക് കത്തിക്കാൻ പറ്റാത്ത അവസ്ഥ.
വന്നിട്ട് കണക്ക് എഴുതി കൊടുക്കണ കണക്ക് പറയും. ഇത് എഴുതി കൊടുക്കാനാണെങ്കിൽ ഇയാളുടെ മോ മോന്താണേണ്ട കാര്യമില്ലല്ലോ. അത് ത്രിസന്ധ്യ സമയത്ത് നിലവിളക്ക് കത്തിക്കുന്ന സമയത്ത് വരും. അത് എത്രയോ എണ്ണം ബ്രാഹ്മണ ഞാൻ കേട്ടിട്ടുണ്ടെന്ന് അറിയാമോ? സത്യം പറയാൻ തമാശയല്ല.
ഞാൻ കേട്ടിട്ടുണ്ട് ഞാൻ കേട്ടിട്ടുണ്ട് ഞാൻ എനിക്ക് ഉറപ്പാണ്. ഞാൻ ഒന്ന് പറയുകയാണല്ലോ, എനിക്ക് എന്നെ കൊണ്ടൊക്കെ ഇല്ല നിലവിളക്ക് വെക്കുന്ന സമയത്ത് ഈ മുഖം കാണുന്നത്, നിലവിളക്ക് കൊളുത്തുന്ന സമയത്ത് മുഖം കാണുന്നത് തീർച്ചയായും നമ്മൾ വിളക്ക് കൊത്തുന്നതിന്റെ ഐശ്വര്യം പോകും, ഉറപ്പാണ്.
ആ ത്രിസന്ധ്യ സമയത്തെ ആ ഐശ്വര്യം
അവിടെ ടി വി ഓഫ് ചെയ്യും, ടി വി ഓഫ് ചെയ്തിട്ട് വിളക്ക് കത്തിക്കും.
ആ അത് പല വീടുകളിലും സത്യമായിട്ട്.
ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇനി പറഞ്ഞത് ചെയ്തത് എനിക്ക് പറയാൻ ഒരു മടിയില്ല, ഞാൻ ചെയ്തിട്ടുണ്ട്. ദാ ഇപ്പൊ വന്നപ്പോഴും ഒരു എന്തോ ആയിക്കോട്ടെ, ഞാനിപ്പോ വന്നപ്പോ ഞാൻ ഇവിടെ ഓഫീസിൽ നിന്നൊക്കെ ചെന്ന് അവിടെ ചെന്ന് സന്ധ്യയായപ്പോ ടി വി ഇട്ടിരിക്കുന്നു.
നിങ്ങളൊരു കമ്മ്യൂണിസ്റ്റ് തന്നെയല്ലേ?
എൻ്റെ വൈഫ് വിളക്കൊക്കെ റെഡിയാക്കി കത്തിക്കാൻ പോയി. ഞാൻ പറഞ്ഞു, എന്ത് നീ കത്തിക്കാൻ പോകുന്നത് കണ്ടാടി ആ കാണുന്നത്, അങ്ങോട്ട് ഓഫ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പൊ അവൻ പറഞ്ഞു, എനിക്ക് കേൾക്കണം. ഞാൻ പറഞ്ഞു പിന്നെ കേട്ടാ മതി. പറഞ്ഞു, ഞാൻ ഓഫ് ചെയ്തു. ഞാൻ ഓഫ് ചെയ്തിട്ട് വിളക്ക് കത്തിക്കാൻ ശ്രമിച്ചു. കാരണം എങ്ങനെ ഐശ്വര്യം പോകുന്നേ, ആ വിളക്ക് കത്തിക്കണ ഐശ്വര്യം പോകും, ഉറപ്പല്ലേ?
പിന്നെ അല്ല സത്യമാണ് അത്. ഇതിപ്പോ എന്റെയോ ചേട്ടന്റെയോ മാത്രം വിഷയമല്ല, നമ്മൾ പല സ്ഥലങ്ങളിലും കേ അത് കറക്റ്റായിട്ട് കേൾക്കണമെങ്കിൽ ഒന്നുകിൽ നമ്മൾ ഈ ബസ്സിലൊക്കെ സഞ്ചരിക്കുമ്പോഴത്തേക്കും ഈ ആൾക്കാർ എന്ന് വെച്ചാൽ ആൾക്കാർക്ക് അത്രയ്ക്ക് അമർഷമുണ്ടെന്ന് ഇയാളുടെ അടുത്ത്, അത്രയ്ക്ക് അമർഷമാണ് ഇയാളുടെ അടുത്ത്. കാരണം ഒരു രാഷ്ട്രീയ നേതാവിനും ഇത്രയും ഒരു ഇത് നേരിടേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ കയ്യിലിരിപ്പ് അതുകൊണ്ടാണ്. ഞാൻ ചോദിച്ചോട്ടെ, ഈ നമ്മളുടെ പ്രവൃത്തി നല്ലതാണെങ്കിൽ നമ്മൾ ഒരാളും വെറുക്കില്ല. പ്രവൃത്തി നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിരിക്കാൻ ഒരു മനുഷ്യനും കഴിയില്ല. നമുക്കൊരു എഴുപത്തിയഞ്ച് ശതമാനം പെർഫെക്റ്റ് ആയിരിക്കാമല്ലോ. ഏഹ് ഇത് ചുമ്മാ കന്നന്തിരി മാത്രമേ കയ്യിലുള്ളൂ എന്ന് പറഞ്ഞാൽ
അതെ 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 അതെ. അപ്പൊ എന്തായാലും നമുക്ക് ഇത് നിർത്താം. പി ജയരാജൻ പാർട്ടി പിടിച്ചെടുക്കും എന്നാണ് എനിക്ക് തോന്നണത്.
ആ എന്തായിരുന്നാലും നമ്മൾ ആ ആ എന്തായാലും ആരെങ്കിലും പിടിച്ചെടുത്താൽ
അല്ലെങ്കിൽ ഇദ്ദേഹ ഇദ്ദേഹത്തിന്റെ ഏകദേശം നിഷ്പ്രഭമായിക്കൊണ്ടിരിക്കുന്ന ജയരാജന് മനസ്സിലായി.
അതെ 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 ആ അപ്പൊ അപ്പൊ എന്നാണ് അവരെ ഈ പറഞ്ഞ കണക്ക് അവർക്കും ഇത് ഈ പാർട്ടിയൊക്കെ ഒന്ന് ഇതായി കഴിഞ്ഞാൽ എന്നാ പാർട്ടി ഒന്ന് ഇല്ലാതാവും എന്നുള്ള ഒരു ഉറപ്പാണ്.
ആ മിക്കവാറും അതാണ്.
ഇല്ലാതായി കഴിഞ്ഞാൽ ഒന്ന് കട്ടൻ ചായ കുടിക്കണമെങ്കിൽ പോയിട്ട് റോഡിലൂടെ ഇറങ്ങണമെങ്കിൽ അന്ന് അന്ന് ഈ പറഞ്ഞ കണക്ക് അണികളൊന്നും കാണില്ല, സഹാക്കളും ചെമ്പടയും ചുവന്ന നിക്കറും ഒന്നും കാണില്ല, ഇവരൊന്നും കാണില്ല.
അത് ധൈര്യമായിട്ട് ഒന്ന് ഒന്ന് കണ്ണൂർ ഇറങ്ങണ്ടേ, അതിനു വേണ്ടിയാണ്. ഒന്നും കാണില്ല കാണൂല കാണൂല കാണൂല. ശരി ശരി.